ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. വിഷബാധയെ തുടർന്ന് അണ്ടർവേൾഡ് ഡോണായ ദാവൂദ് ഇബ്രാഹിമിനെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വിഷം ഉള്ളിൽ ചെന്നതാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇന്ത്യ പിടികിട്ട പുള്ളിയായി പ്രഖ്യാപിച്ച ദാവൂദ് ഔദ്യോഗിക രേഖകൾ പ്രകാരം 67 വയസ്സാണ് കക്ഷിയിലുള്ളത്. ഈ പ്രായത്തിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ രൂപം എങ്ങനെയായിരിക്കും എന്ന ചോദ്യങ്ങൾ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടാകുമെന്ന് പറഞ്ഞ് അത്തരത്തിൽ 67-കാരന്റെ രൂപത്തിലുള്ള ദാവൂദ് ഇബ്രാഹിമിന്റെ ചില ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്താൽ തയ്യാറാക്കിയ ചില ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ 30 വർഷമായി ദാവൂദ് പാകിസ്ഥാനിലാണ് താമസിക്കുന്നത്. ഭീകരരുടെയും കുപ്രസിദ്ധ കുറ്റവാളികളുടെയും വിഹാര കേന്ദ്രമായ കറാച്ചി കേന്ദ്രമാക്കിയാണ് ഇയാൾ മുഴുവൻ കുറ്റകൃത്യവും ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ ബ്ലാക്ക് ബിസിനസ്സും ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. 1993-ലെ മുംബൈ സ്ഫോടന കേസിലെ പ്രതിയായ ഇയാളെ അമേരിക്കയും UNും ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ദാവൂദിന്റെ വാസസ്ഥലം കറാച്ചിയിലാണ് എന്ന് വളരെ മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിലെ മുംബൈ കേന്ദ്രീകരിച്ച് സംഘടിതമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന സിൻഡിക്കേറ്റ് ഡി കമ്പനിയുടെ സ്ഥാപകനും നേതാവുമാണ് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിം കർസർ നിരവധി ആളുകൾ കൊല്ലപ്പെട്ട മുംബൈ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനാണ്. ഇയാൾ പാകിസ്ഥാനിൽ ഉണ്ടെന്ന് ഇന്ത്യ ആരോപിക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ ഇത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ത്യ വ്യക്തമായ ധാരണകളോടെയും തെളിവുകളോടുകൂടിയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ 2020 ഓഗസ്റ്റ് 22-ാം തീയതി പാകിസ്ഥാൻ ഇത് അംഗീകരിച്ചതായും ദാവൂദിന്റെ കറാച്ചിയിലെ വിലാസം പുറത്തുവിട്ടതായും അന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ അധോലോക ഗുണ്ടാത്തലവനായ ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ചിട്ടുള്ള ധീര സാഹസിക വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. വിഷബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ ദാവൂദിനെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്ന തരത്തിലായിരുന്നു അത്തരം വാർത്തകളെല്ലാം. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് ചോട്ടാ ഷക്കീർ രംഗത്ത് വന്നു. ദാവൂദ് നേതൃത്വം നൽകുന്ന ഡി കമ്പനി എന്നറിയപ്പെടുന്ന അധോലോക സാമ്രാജ്യത്തിന്റെ ആഗോള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ആളാണ് ചോട്ടാ ഷക്കീർ. ഭായി 1000% ആരോഗ്യവാനാണെന്നാണ് ഒരു ദേശീയ മാധ്യമത്തോട് അയാൾ പറഞ്ഞത്. സത്യത്തിൽ ആരാണ് ദാവൂദ് ഇബ്രാഹിം? എന്താണ് ഇയാളെ പാകിസ്ഥാൻ സംരക്ഷണം കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം? ഔദ്യോഗിക രേഖകൾ പ്രകാരം 1955-ൽ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ദാവൂദ് ഇബ്രാഹിം ജനിച്ചത്. അച്ഛൻ ഇബ്രാഹിം കസ്കർ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. പിന്നീട് ദാവൂദിന്റെ കുടുംബം മുംബൈയിലെ ഡോംഗ്രി എന്ന സ്ഥലത്ത് താമസമാക്കി. 70-കളിലാണ് മുംബൈ അധോലോകത്തിൽ ദാവൂദ് എന്ന പേര് കേട്ടു തുടങ്ങിയത്. ആദ്യം ഹാജി മസ്താൻ സംഘത്തിലൂടെയും പിന്നീട് സ്വന്തമായി ആർജിച്ചെടുത്ത ഡി കമ്പനിയുടെ നേതാവുമായും ഇയാൾ അറിയപ്പെട്ടു. 90-കളിൽ മുംബൈയിൽ നടന്ന സ്ഫോടന പരമ്പരകളുടെ മുഖ്യ സൂത്രധാരനായിരുന്നു ദാവൂദ് ഇബ്രാഹിം.
ശേഷം ദുബൈയിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോയത്. ഭീകരാക്രമണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുക, സംഘടിതമായ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങിയ നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ഇന്ത്യയിൽ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2003-ലാണ് ഇയാളെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചത് ഇന്ത്യ. 2011-ൽ FBI-യും അതുപോലെ ഫോബ്സും തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡ് പിടികിട്ടാ പുള്ളികളിൽ മൂന്നാമത്തെ സ്ഥാനം ദാവൂദിനായിരുന്നു. മുംബൈക്കാരിയായ ഭാര്യയ്ക്കും 4 മക്കൾക്കുമൊപ്പം ദാവൂദ് കറാച്ചിയിലാണ് താമസിക്കുന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ഭാര്യ സുബീന സരീൻ എന്ന മെഹ്ജബീന്റെ പേരിലുള്ള ടെലിഫോൺ ബില്ലും അതുപോലെ ദാവൂദിന്റെ നിരവധി പാസ്പോർട്ടുകളും ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ദാവൂദിന്റെ ഭാര്യ മെഹ്ജബീൻ ഡി കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണെന്നും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻകാരിയാണ് ദാവൂദിന്റെ രണ്ടാം ഭാര്യ. ദാവൂദിന്റെ മൂത്ത മകൾ മെഹ്റൂഖ് ഇബ്രാഹിമിനെ വിവാഹം ചെയ്തിരിക്കുന്നത് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമായ ജാവേദ് മിയാൻദാദിന്റെ മകനാണ്. ദാവൂദിന്റെ രണ്ടാമത്തെ മകൾ മെഹ്റീൻ കല്യാണം കഴിച്ചിരിക്കുന്നത് പാക് വംശജനായ അമേരിക്കൻ വ്യവസായിയായ അയ്യൂബിനെയാണ്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ദാവൂദിന് ഒളിത്താവളങ്ങളുണ്ട്. 2016-ൽ കാല് മുറിച്ചു മാറ്റേണ്ടുന്ന അത്ര ഗുരുതര അവസ്ഥയിലാണ് ദാവൂദ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കാലിൽ ഗംഗ്രീൻ ബാധിച്ചിട്ടുണ്ടെന്നും കുപ്രചാരണം വന്നു. 2017-ൽ ദാവൂദ് ഹൃദയാഘാതം മൂലം മരിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. ചിലർ ദാവൂദിനെ ബ്രെയിൻ ട്യൂമർ ആയിരുന്നു എന്നുവരെ പറഞ്ഞു. എന്നാൽ പല വ്യാജ വാർത്തകളെയും പോലെ അതും തെറ്റാണ് എന്ന് ദിവസങ്ങൾക്കകം തെളിയുകയാണ് ഉണ്ടായത്. പിന്നീട് 2020-ൽ ദാവൂദിനും ഭാര്യയ്ക്കും കോവിഡ് ബാധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അണുബാധ കാരണം ദാവൂദ് മരിച്ചെന്നും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ ഇതും തെറ്റാണെന്ന് ദിവസങ്ങൾക്കകം തന്നെ തെളിഞ്ഞു. ഇപ്പോഴിതാ കഴിഞ്ഞ തിങ്കളാഴ്ചയും ഇത്തരത്തിൽ വ്യാജ വാർത്തകളാണ് പുറത്തു വന്നത് എന്നാണ് ഷക്കീൽ പറയുന്നത്. മുംബൈ സ്ഫോടനത്തിന് ശേഷമാണ് പാകിസ്ഥാനിലേക്ക് മാറാൻ ഇന്റർ സർവീസസ് ഇന്റലിജൻസുമായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI Dawood ധാരണയിലെത്തുന്നത്. അവരുമായി ഏജൻസിക്ക് വേണ്ട സഹായങ്ങൾ ദാവൂദ് നൽകും. പകരം മറ്റ് ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നും ദാവൂദിനെ സംരക്ഷിക്കണം. ഇതായിരുന്നു ഇവർ തമ്മിലുള്ള ധാരണ എന്നാണ് വിവരം. ഇന്ത്യയിൽ ആക്രമണം നടത്താൻ ദാവൂദ് പാകിസ്ഥാനെ സഹായിച്ചെന്നും റിപ്പോർട്ടുകൾ വന്നു. ദാവൂദിന്റെ വരുമാനത്തിന്റെ 30% പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് നൽകാമെന്ന കരാറും ഇവർ തമ്മിലുണ്ടാക്കി. 2013-ൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ അബ്ദുൽ കരീം തുണ്ടയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യ പാകിസ്ഥാനോട് കൈമാറാൻ ആവശ്യപ്പെട്ട ഭീകരന്മാരിൽ ഒരാളാണ് തുണ്ട. ഇതിനിടെ ഡി കമ്പനിയെ മുംബൈ പോലീസ് തുടച്ചു നീക്കി. ഇതിനിടയിൽ ദാവൂദ് തന്റെ പെൺമക്കളെ പാകിസ്ഥാനിലെ പ്രമുഖരുടെ മക്കളുമായി വിവാഹം കഴിപ്പിച്ചതും ആഗോള ചർച്ചയായി. കറാച്ചി, ദുബായ്, ലണ്ടൻ എന്നിവിടങ്ങളിലെ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ നിയമാനുസൃതമായ ബിസിനസ്സുകളിൽ നിന്ന് ദാവൂദിന് വരുമാനം ലഭിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം പങ്ക് പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം. ദാവൂദിനെ ഒക്ടോബറിൽ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ അഡീഷണൽ ഡയറക്ടർ ജനറൽ ആക്കിയതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറെ ദശകങ്ങളായി പാകിസ്ഥാന് നൽകിയ സേവനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് പാകിസ്ഥാൻ ദാവൂദ് ഇബ്രാഹിമിന് ഇത്തരം പദവികൾ നൽകി. ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിക്കുന്ന വാർത്തകൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വന്നതോടെ പാകിസ്ഥാനിലെ ഇന്റർനെറ്റ് നിശ്ചലമായി. ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിക്കുന്ന വാർത്തകൾ പുറം ലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്റർനെറ്റ് വിച്ഛേദിച്ചത് എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്.
നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി പാകിസ്ഥാനിൽ അസാധാരണമായ കാര്യങ്ങളാണ് നടന്നു വരുന്നത്. ഭരണസിരാ കേന്ദ്രങ്ങളിൽ തിരക്കിട്ട ചർച്ചകൾ, ഉന്നത നേതാക്കളും ബിസിനസ് തലവന്മാരും മതപണ്ഡിതന്മാരും വലിയ തിരക്കുകളിൽ ഏർപ്പെടുന്നു. ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും നിലച്ച അവസ്ഥ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ആകെ മൊത്തത്തിൽ വലിയൊരു മാറ്റം അവിടങ്ങളിൽ പ്രകടമായി. നിലവിൽ പാകിസ്ഥാനിലെ പല പ്രദേശത്തും YouTube, Facebook, Instagram, X, WhatsApp മുതലായ സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച രീതിയിലാണ്. ഇതിനിടെയാണ് അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ വിഷബാധയേറ്റതിനെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. പിന്നാലെ ലോകത്തെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളിൽ ഒരാളായ ദാവൂദ് മരിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വലിയ രീതിയിലാണ് പ്രചരിക്കപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വ്യക്തമല്ലെങ്കിലും ശനിയാഴ്ച മുതൽ കറാച്ചിയിലടക്കം പാകിസ്ഥാന്റെ പല ഭാഗത്തും ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും എല്ലാം തന്നെ നിരോധിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ശനിയാഴ്ച വൈകിട്ട് മുതലാണ് ഇവിടങ്ങളിൽ ഇന്റർനെറ്റ് നിരോധനം നടപ്പിലാക്കിയത്. ഇതേ ദിവസം തന്നെയാണ് ദാവൂദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകളും പുറത്തു വന്നത്. പല രീതികളിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ദാവൂദ് മരിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നതോടെ അതിനെ നിഷേധിച്ചുകൊണ്ട് ദാവൂദിന്റെ അടുത്ത അനുയായിയായ ഛോട്ടാ ഷക്കീൽ രംഗത്ത് വരികയും ചെയ്തു. ദാവൂദ് ജീവനോടെയുണ്ട്, ആരോഗ്യവാനായി തന്നെ കഴിയുന്നു. ഈ കള്ളപ്രചരണം കേട്ട് അത്ഭുതപ്പെട്ടു പോയി. ഞായറാഴ്ച പലതവണ താൻ കണ്ടിരുന്നു എന്ന തരത്തിൽ ഛോട്ടാ ഷക്കീൽ.
ചോട്ടാ ഷക്കീലിന് ഒരിക്കലും അവരുടെ ദാവൂദ് ബായി മരിച്ചു എന്ന് കേൾക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് 100,000 കുതിരകളുടെ ശക്തിയോടെ ഞങ്ങളുടെ ബായി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ചോട്ടാ ഷക്കീൽ പ്രതികരിച്ചത്. പല സന്ദർഭങ്ങളിലും പല വ്യാജ വാർത്തകളിലൂടെയും തന്റെ മരണവാർത്ത കേൾക്കാൻ ദാവൂദിന് ഭാഗ്യമുണ്ടായി. അത് സത്യമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാൻ ഇന്ത്യക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു അവസരത്തിനു വേണ്ടി ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോഴും കറാച്ചിയിലെ ഈ ആശുപത്രി സമീപത്ത് തന്നെയുണ്ട്. എത്രയും പെട്ടെന്ന് സന്തോഷകരമായ ഒരു വാർത്തയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി.